ഹലോ ഗായ്സ്, ഹലോ പറ. ഹലോ, സൗണ്ട് ഇല്ലേ തനിക്ക്?
നമസ്കാരം.
ഹലോ ഗായ്സ്, ഏയ് മുടി നെട്ടി വളർത്തിയ കുട്ടി. ഹലോ ഗായ്സ്, ഇതാരാണ്? അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും. കാരണം ഞാൻ അപ്ലോഡ് ചെയ്യണതിന് മുന്നേ തന്നെ നന്ദന സി ഈ വീഡിയോ വ്ളോഗൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ സിജോയുടെ വൈഫ് ലിനുവിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി പോയി സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ സിബിന്റെ കാറിൽ ഞങ്ങൾ എല്ലാവരും കൂടി പോവുകയാണ് ഗൈസ്, പോവുകയാണ്
സിബിന്റെ ചെലവില്.
സിബിന്റെ ചെലവിലെന്നൊക്കെ. അങ്ങനെ നമ്മളവിടെ പോയിട്ട് അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. കാറിൽ ഞങ്ങൾ ഭയങ്കര യുദ്ധമാണ്. കാര്യം എന്താണെന്നറിയോ? ഈ ഇരിക്കണ മുതലും ഈ ഇരിക്കണ മുതലിന്റെ ഒരു കോമ്പിനേഷൻ പരിപാടിയുണ്ട്. അതാണ് സ്റ്റാർട്ട് മ്യൂസിക് എന്ന് പറയുന്ന പരിപാടി. അപ്പൊ ഞങ്ങൾ അത് കാറിൽ വെച്ചു. കാറിൽ സ്റ്റാർട്ട് മ്യൂസിക് വെച്ചിട്ട് രണ്ടുപേരും അടി. സിബിനെന്താ ഒന്നും മിണ്ടാത്തേ?
എനിക്ക് എത്ര പോയിന്റ് ആയി? അത് മാത്രമേ പറഞ്ഞു.
അയ്യോ, അതോ അതോ അല്ല, അതോ
എത്ര പോയിന്റ് ആയി?
തനിക്ക്
പറ്റാ.
16-12.
ഏ, ഒറ്റടി 17-12.
ആ വരാ ആ പിന്നെ 16 ഗൈസ്.
16.
അപ്പോ
16-12.
17-ാമത്തെ പോയിന്റ് അല്ലേ ഇപ്പൊ ലാസ്റ്റ് പാടിയത്?
16.
നീ ലാസ്റ്റത്തേന് പാട്ടുണ്ടായിരുന്നോ?
ലാസ്റ്റത്തേന് പോയിന്റ് ഇല്ല.
പിന്നെ അല്ലാതെ അതെന്താ ഇല്ലാത്ത?
ദേ ഞാൻ ലാസ്റ്റത്തെ പാട്ട് പറഞ്ഞില്ല.
പാട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
പറഞ്ഞല്ലോ.
ഇല്ല, പറഞ്ഞില്ല.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ നോക്കി കിട്ടിയില്ല,
ഇല്ല, നോക്കിയില്ല.
ആ കണ്ട,
രണ്ടുപേർക്കും കിട്ടിയില്ല. അയ്യോടി, അല്ല,
17-12 ആണ് കേട്ടോ.
അല്ല അല്ല, 16.
16.
16 ആ ഗ്യാപ്പിൽ ഈ വേസ്റ്റ്.
16ആയിരുന്നു.
നീ പാട്ടും പറഞ്ഞില്ല, പോയിന്റ് കറക്റ്റ്.
ഓക്കെ, നിശാനത്തേനെ ട്രോളിക്കൊണ്ടിരിക്ക. അപ്പോ ഇതാണ് അവസ്ഥ കാറില്. അതുകൊണ്ട് ഞങ്ങളിപ്പോ ആക്ച്വലി ആലപ്പുഴ എത്താറായിട്ടുണ്ട്. കയറിയപ്പോ ഒന്നും എടുത്തില്ല, കാരണം ഇതായിരുന്നു കാറിൽ യുദ്ധമാണ്. അപ്പൊ ഇനി ഈ യുദ്ധം ഞങ്ങളിങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് 20 പോയിന്റ് ആർക്കാണോ ആവുന്നത് അവരാണ് ജയിക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ തമിഴ് പാട്ടിലേക്ക് കടക്കാണ്.
പിന്നെ ഇങ്ങനെ സഹിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴേ ഇയാൾ എന്നാലും ജയിക്കും.
അപ്സര, നമ്മള്
ദൈവമേ, ഇവളെ കയറി തോറ്റാ സമാധാനം കിട്ടൂല
പിന്നെ
അല്ല,
കർത്താവേ.
ഇതിങ്ങനെ സഹിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാ പോകുന്നവരെ.
സിബിന് ഇനി ജയിക്കാൻ 4 പോയിന്റും, സിബിനും നിശാനത്തെ ഒരു ടീമും, ഞാനും അപ്സര ഒരു ടീമും. ഞങ്ങൾ
സിബിൻ ഒറ്റക്കാണ് ഇത് വേസ്റ്റ്.
ജീവന ഒറ്റയ്ക്ക്.
ഒരൊറ്റ പാട്ട് പോലും ഞാൻ പറഞ്ഞില്ല.
പറഞ്ഞു, പക്ഷെ പോയിന്റ്സ് കൃത്യമായിട്ട് പറഞ്ഞായിരുന്നു.
16 പാട്ട് ഞാൻ അത് ഞാൻ പറയുന്നുണ്ട്.
അതും തെറ്റിച്ചില്ലേ? ഇപ്പൊ ഒരു പോയിന്റ് കുറച്ചില്ലേ?
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
പോടാ അവിടുന്ന്. ആ
അപ്പോ 4
16 തന്നെയാണ്.
പറഞ്ഞിട്ടൊന്നുമില്ല, പൊയ്ക്കോ അവിടുന്ന്.
പോയിന്റ് ഉണ്ടെങ്കിൽ സിബിൻ ജയിക്കും.
ഞാൻ നോക്കിയിരിക്കുന്നുണ്ട്.
നമുക്കിനി എത്ര പോയിന്റ് വേണോടാ? 8 പോയിന്റ് വേണം.
നിനക്കിനി 8 പോയിന്റ്.
8.
നമ്മൾ ജയിക്കും.
ഞങ്ങൾ ജയിക്കും, മനസ്സിലായോ? അപ്പൊ നമ്മൾ കണ്ടിന്യൂ ചെയ്തിട്ട് ആരാണ് ജയിക്കണെന്ന് പറഞ്ഞുതരാം ഗൈസ്. ബൈ.
ബൈ.
യെസ്. അപ്പോ നമ്മളിപ്പോ കളിച്ച ഗെയിം ഉണ്ടല്ലോ
അയ്യോ, അത്രയ്ക്കൊന്നുമില്ല, അത്രയ്ക്കൊന്നുമില്ല, അത്രയ്ക്കൊന്നുമില്ല.
20 പോയിന്റ് 13 പോയിന്റ് കേട്ടാ.
ഒരു മിനിറ്റ് സൈലൻസ്, എനിക്കൊരു കോൾ വരുന്നു ഗൈസ്.
ഗൈസ്, വെറും 13 പോയിന്റ് ഞങ്ങൾ തോറ്റെടുത്ത്. കോൾ വരുന്ന വെയിറ്റ്.
നമ്മൾ
അതെ, ആ ലാസ്റ്റ് സോങ്ങിൽ പോയിന്റ് പറഞ്ഞ ഞാനതും കൂടെ എടുത്ത് പറയട്ടെ.
അപ്പോ
അവൻ നേരത്തെ എന്നെ പുച്ഛിച്ചതാ.
അതെ, ഞാൻ ഇത് വായിച്ച് പകുതി എത്തിയിട്ടുണ്ട്.
അതെ അതെ,
മുഴുവൻ വായിച്ചിട്ട് ഞാൻ റിവേർട്ട് ചെയ്യാം.
ആ അപ്പോ 13 പോയിന്റിനാണ് ഞങ്ങള്
തിങ്സ് ഗുഡ് ആയിരിക്കും.
തോറ്റിരിക്കുന്നത്.
13 പോയിന്റ് നിസ്സാരം.
വെറും 13 പോയിന്റിനാണ് തോറ്റിരിക്കുന്നത്.
അവർക്ക് 20, ഞങ്ങൾക്ക് 13. ചെറിയ കാര്യത്തിനാണ് ഈ കിടന്ന് ഇത്ര ബഹളം ഒച്ചമ്പോളൊക്കെ ഉണ്ടായത്.
ആ പ്രഹസനാ അങ്ങ്.
പ്രൊഫസർ എന്നൊക്കെ
വയ്യ, ഞാനിവിടെ നിന്ന് ഇറങ്ങി പൊക്കോണ്ട് ഇങ്ങനെ ഇങ്ങനെ തള്ള അവിടെ വരെ ഞാൻ സഹിക്കണം.
ഓക്കെ.
നേട്ടം നിനക്ക് നല്ലയാവും.
അപ്പോ കഴിഞ്ഞ് നമ്മള് പരിപാടി സ്റ്റാർട്ട്.
ഒന്നുമില്ല, ഒരു കുന്തവും
പരിപാടി കഴിഞ്ഞു. റെസ്മിന് അസ്പരെ
സ്റ്റാർട്ട്.
ഒരു കുന്തവും ഇല്ല, ഒരു
തോറ്റ് തൊപ്പിയിട്ട്
ആ ഇല്ല,
കുഴപ്പമില്ല.
പാണ്ടാറടങ്ങി വലിയ ബുദ്ധിമതി എന്ന് പറഞ്ഞിരുന്ന തോറ്റ്
ഇതിനായിരുന്നു ഇയാള് വീഡിയോ ഓണാക്കാൻ പറഞ്ഞേ. അപ്പോളേ അത്രേ ഉള്ളൂ. എങ്ങനെ ചായം പഴംപൊരിയും കഴിച്ചിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ടും ബാക്കി വിശേഷം അവിടുന്ന് കാണാം. ബാ
തോറ്റോണ്ട്
ഏലാഞ്ചി ഉന്നക്കായ എല്ലാം ഉണ്ട്.
ഗൈസ്, നിങ്ങളിപ്പോൾ കാണുന്നത് ഒരു കട മൊത്തം മേടിച്ച.
ഏലാഞ്ചി എടുക്കാം ആദ്യം.
ആദ്യം ഉന്നക്കായ എടുക്കാം.
നീ എന്ത് കുന്തം എടുത്തു
ഉന്നക്കായ is my favourite.
ചേട്ടന്? ദേ ഇതിനകത്ത് പഴംപൊരി ഉണ്ട്, എല്ലാം എടുത്ത്
ഞാൻ വെറുതെ എൻ്റെ അടുത്ത് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു, എന്നെ നുള്ളല്ലേ എന്നെ നുള്ളല്ലേ എന്ന്. ഞാൻ നീ ഇത് 2 ദിവസം നിൽക്കില്ല, നീ കുളിക്കുമ്പോ നിനക്ക് നീറും.
എന്നെ പറ്റി ബീറ്റ്റൂട്ടാ. ദാ സിബിൻ മോനെ,
ഉന്നക്കായക്ക് പോരാട്ടോ,
നിനക്കൊക്കെ പോരെ?
ടേസ്റ്റില്ല.
ചേച്ചിക്ക് വേണ്ടേ?
കട്ട്ലേറ്റ് ആണോ?
കട്ട്ലറ്റിനകത്തുണ്ട്, തരാം കേട്ടോ.
പഴംപൊരി, എൻ്റെ പഴംപൊരി എവിടെ?
ഇതില് പഴംപൊരി ഉണ്ടല്ലോ.
അതിനകത്തുണ്ട്.
എടാ മോനെ, ഇതില് കട്ട്ലേറ്റ് ഉണ്ട്.
ഒരു പഴംപൊരി സിബിനെടുത്തോ. അപ്സരേന്ന് ഞാൻ അടിച്ചു മാറ്റിക്കോണം.
ടിഷ്യൂ ഉണ്ടോ? എനിക്ക് ഒരു കട്ട്ലേറ്റ് മാത്രം മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട.
പഴംപൊരി ഉണ്ട് അതിനകത്ത്.
ഞങ്ങളുണ്ട് പഴംപൊരി ഉന്നക്കായി.
നിനക്ക് വേണ്ടേ അപ്പം?
കഴിച്ചു.
ഞാൻ ഇപ്പൊ നീ എത്ര പഴംപൊരി മേടിച്ചു?
ഇത് പോക്ക ഷവർമ്മ, നല്ല
മൂന്നെണ്ണോ?
എന്തൊക്കെയുണ്ട്
എണ്ണയുണ്ട്.
ഒന്നൊക്കെ
എന്ത്?
ഞങ്ങളെ അവർ വരുന്നതിന് മുന്നേ കഴിച്ചു തീർക്കുക. അവരൊക്കെ ഇവിടെ എത്തി, നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ടോർച്ച് എങ്ങനെ ഓണായെന്ന് എനിക്കറിയില്ല കേട്ടോ.
അത് ഓട്ടമേ.
ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. ബാക്കിയുള്ളവരൊക്കെ എവിടെയെന്ന് ഒരു പിടുത്തില്ല. നന്ദനാസി വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. എന്തോ ഉടായ്പ പരിപാടി ഒപ്പിക്കാനുള്ള പ്ലാനാണ് നന്ദ. ഗൈസ്, എൻ്റെ ഫോണിൻ്റെ സ്പേസ് ഒക്കെ തീർന്നായിരുന്നു. ഇപ്പോൾ എല്ലാവരും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹായ് ഗൈസ്, ജിമ്മിലൊക്കെ പോയി സുന്ദരിയായി വന്ന സ്നേഹമോൾ. ഇത് പിന്നെ അറിയാലല്ലോ, നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഈ ഗൈസ്, നിങ്ങളിപ്പോൾ കാണുന്നത് പുതിയ സീരിയൽ താരമായിട്ടുള്ള നന്ദന സി.
ട്രെയിനിങ് ക്യാമ്പിലെ ഉജ്ജ്വല പോലീസുകാരി.
ട്രെയിനിങ് ക്യാമ്പിലെ ഉജ്ജ്വല പോലീസുകാരിയായിട്ടുള്ള നന്ദന സി. മാഡം പറയൂ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ? സുഖം?
പേരെന്താ ചാനൽ പേരെന്താ? പച്ചക്കുയിലോ?
പച്ചക്കുയിലല്ലടി.
ഏത് കുയിലായിരുന്നു?
ഹായ് ബ്രോ, നമ്മുടെ ക്യാമ.
ഏത് കുയിലായിരുന്നു പറയൂ.
ഇനി നമ്മള് കൂടുതൽ അവളെ ഫോക്കസ് ചെയ്തതിനാ അവള് ഭയങ്കര എന്തോ ആണെന്നുള്ള തോന്നൽ അവൾക്ക് വരും
അതല്ല, ഞാൻ അതാണ്.
അത് ശരിയാട്ടോ, അത് കറക്റ്റ്.
അല്ലേ? അതുകൊണ്ട് നമ്മൾ
പിന്നെ തെറ്റും അടിയാവും.
ഹലോ, ഇന്ന് ഞാൻ കൊണ്ടോടാ കേട്ടല്ലോ.
ഞങ്ങള് നാളെ വരും.
അപ്സരയുടെ കാറിൽ ഇവരെ കൊണ്ടുവന്നു എന്നുള്ളതിന്റെ അഹങ്കാരം.
അപ്സരയുടെ കാറിലാ.
അല്ല, മറ്റേ നന്ദനയുടെ കാറിൽ, സോറി, പേര് മാറിപ്പോയി.
അഹങ്കാരിയാണ് ചേച്ചി.
ഇപ്പൊ നമ്മളെ പൂള് കാണിച്ചു
അപ്പൊ ഗൈസ് വരാം.
എത്തൂലേ? ഞാൻ ഭാര്യനെ കൊതുവിനടിക്കാൻ കൊടുക്കാൻ തോന്നുന്നു ഇവിടെ.
ഇതെന്തത്?
ഈ ഒരു
ഞാനോ?
ആ അല്ല, ഇതെന്താണ് ഭയങ്കര ജിമ്മായിണ്ടല്ലോ?
മാത്രം
ആ, അതാ ഞാൻ കണ്ടപ്പോൾ പറഞ്ഞത്.
ഏ, ഹൽക്കാവാൻ പോണോ?
എന്നാ പറ്റി?
ഞാൻ അവളടുത്ത് കണ്ടത് പറഞ്ഞു.
ഉണ്ടെന്നല്ല, അതാണ് മതി.
പെട്ടെന്ന് കേറി.
ഊനാലെ ആടുന്ന സായി കൃഷ്ണൻ. ഒരു പൂ തരാമോ ഏ പന്നാനെ, ഒരു കായ് തരാമോ?
ഡാൻസ് റീലെടുത്ത് തളർന്ന നന്ദന.
എനിക്ക് ആ പെണ്ണെ പോലെ കണ്ടു നോക്കാം. പിന്നെ എന്താ മോളെ?
ആര് തുള്ളി തുള്ളി? അപ്സരയാ? ഞങ്ങളാ ഡാൻസ് കളിച്ചു മടുത്തത്.
കരയല്ലടാ. അയ്യോടി, കരയണേനടി. ഗൈസ്, ഭയങ്കര കരച്ചില്, ഭയങ്കര കരച്ചില്, കണ്ടിരിക്കാൻ പറ്റില്ല. ഭയങ്കര കരച്ചില്, ഭയങ്കര കരച്ചില്. പാവോടി. യേ!
ഉത്തമനായ ഭർത്താവ് എന്തൊക്കെയാണ് വെച്ചിരിക്കുന്നത്?
ഹാപ്പി ആണോടാ? ഹാപ്പി ആണോ? ഗൈസ്, അപ്പം ഇനി ഇവിടെ ഫുൾ ആഘോഷം. എന്റെ ഫോണിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇപ്പൊ ഇവിടെ നിർത്തുന്നു. ഇല്ല അപ്സര, ഇയാൾക്ക് ഇതേ പറയാനുള്ളൂ, എന്നാലേ ഒഴിവാക്കി വിടാൻ പറ്റുള്ളൂ. Happy birthday. ഏ, മഴയത്ത് കേക്ക് കട്ട് ചെയ്യുന്ന ലിനു. യെസ് യെസ്, എല്ലാരും ഓടിപ്പോവാ. ജാസ്മിൻ ജാഫർ ഒറ്റയ്ക്ക് നിന്ന് വീഡിയോ എടുക്കുന്നു ഗൈസ്. അത് മോശമായി പോയി ഇതൊക്കെ. അയ്യോ. അപ്പൊ എല്ലാവരും മഴയൊക്കെ നനഞ്ഞ് ഒരു വഴിയില്ലാണ്ട് ഇങ്ങനെ നിൽക്കാണ് ഗൈസ്. ഫുള്ള് മഴയത്താണ് എല്ലാവരും, എല്ലാവരും മഴയത്താണ്. ഒറ്റയ്ക്ക് നിന്ന് കേക്ക് നിന്ന് അപ്സര. ഒറ്റയ്ക്ക് മാറി നിന്ന് ഫോണിൽ കുത്തുന്ന ജാസ്മിൻ ജാഫർ.
ഒന്ന് സൈഡിക്ക്, ഒന്ന് സൈഡിക്ക്, കേറല്ലേ കേറല്ലേ. ഒന്ന് ബ്രോ, ഒന്ന് സൈഡിൽ നിന്ന് ബ്രോ.
എന്ത് പറ്റിയാടാ? എന്ത് പറ്റിയതാടാ? ഗൈസ്, ഫുൾ ബഹളാണ്, ഫുൾ ബഹളം.
Wow. Sijo, Sai Sai, thank you. അത് കൊള്ളാം കൊള്ളാം. ഗൈസ്, ഇവരാണ് ഇതൊക്കെ അറേഞ്ച് ചെയ്തത്. ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണത് കേട്ടോ. Wow.
എന്റെ
Hi, this is nice.
Focus വരുന്നില്ല, അത് മതി. ആ, നന്നായി ലൈറ്റ് അടിച്ചത് നന്നായി, ഉപകാരം.
നല്ല വാച്ച്, നല്ല വാച്ച്. ചായയുടെ സെലക്ഷൻ.
എന്താ?
നവാസിക്ക് വെള്ളം, നവാസിക്ക് ഗ്ലാസ്
ഞാൻ അല്ലെങ്കിൽ ബർത്ത്ഡേ ആഘോഷമില്ല. ഞാൻ
ഓർക്കുമ്പോ ഇപ്പോഴും ട്രോമയാണ്.
ഗൈസ്, അങ്ങനെ ഞങ്ങള് കേക്ക് കട്ടിങ്ങും ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ബാഡ്മിന്റൺ കളിച്ചു. അപ്സരനൊക്കെ ഞാൻ പുഷ്പം പോലെ തോപ്പിച്ചിട്ട്.
ഒരെണ്ണം ഒരെണ്ണം അവൾ അടിച്ചിട്ടില്ല.
ആ.
ഓടിയോ?
നിങ്ങൾക്ക് ഊഹിക്കാൻ ആരായിരിക്കും അടിക്കാണ്ടിരുന്നേക്കണമെന്നുള്ളത്.
അത് ബിഗ് ബോസിൽ മനസ്സിലായി, ബിഗ് ബോസിൽ മനസ്സിലായി. ഇതേപോലെയായിരുന്നു ഒരു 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 മറ്റേ എന്താ പറയാ? അല്ല, ഫസ്റ്റ് ക്യാപ്റ്റൻസിയിൽ റസ്മിൻ അല്ലെങ്കിൽ സിജോ ജയിക്കുന്ന എല്ലാരും കൂടെ പറഞ്ഞു. പക്ഷെ ജയിച്ചത്
തള്ള തള്ള തള്ള. അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്താന്ന് വെച്ചാൽ, നമ്മളെന്താ പറഞ്ഞു വന്നത്? വൈൻഡപ്പ് ചെയ്യാണ്. ആ, ഇനി നമ്മൾ നേരെ പൂളിലേക്ക് ഇറങ്ങാണ്. ഞാൻ എൻ്റെ കോലൊന്ന് കണ്ടോട്ടെ. ആ, ഷട്ടിലൊക്കെ കളിച്ചിട്ടേ വയ്യാണ്ടായി, വിയർത്ത് ക്ഷീണിച്ച്. അപ്പൊ നമ്മളിനി പൂളിലൊക്കെ ഇറങ്ങിയിട്ട്, നല്ല മഴയുണ്ട്, വീട്ടിൽ പോകും. അപ്പൊ അത്രയുള്ള ഗൈസ്, നമുക്ക് വീണ്ടും അടുത്ത ഓരോ ബർത്ത്ഡേസിന് വരുന്നുണ്ട്. വേണ്ട, ഇതിൽ പറയാൻ പറ്റില്ല. വരുന്നുണ്ട്, ബർത്ത്ഡേ ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ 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 പറയും നിശാനത്താ. ബൈ.